നമസ്കാരം. അമേരിക്കൻ പോഡ്കാസ്റ്ററും AI ഗവേഷകനുമായ ലെക്സ് ഫ്രിഡ്മാനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സംഭാഷണം ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. തന്റെ നേതൃത്വം, തത്വചിന്ത, മറ്റ് വ്യക്തിപരമായ ചിന്തകൾ എന്നിവയെല്ലാം 3 മണിക്കൂർ നീണ്ടുനിന്ന ആ പോഡ്കാസ്റ്റിലൂടെ നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം മരണം, ഏകാന്തത, തെറ്റുകൾ എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള തന്റെ ആഴത്തിലുള്ള ഉൾക്കാഴ്ചകളും വീക്ഷണങ്ങളും അദ്ദേഹം പങ്കിടുകയുണ്ടായി. നരേന്ദ്രമോദി മരണത്തെ ഭയപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അനിവാര്യമായതിനെ ഭയപ്പെടുന്നതിന് പകരം ജീവിതം അർത്ഥപൂർണമാക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. മരണം ഉറപ്പാണ്, പക്ഷേ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതാണ് പ്രധാനം, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മരണമടക്കമുള്ള അജ്ഞാതമായ കാര്യങ്ങളെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നതിന് പകരം പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിലും തന്നാലാവുന്ന സംഭാവനകൾ നൽകുന്നതിലും ലോകത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്നതിലും ഊർജം നിക്ഷേപിക്കാൻ അദ്ദേഹം ഏവരോടും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. തിരക്കുള്ള ഈ ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും ഏകാന്തത അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്ന് ലെക്സ് ഫ്രിഡ്മാൻ ചോദിച്ചപ്പോൾ ഏകാന്തത എന്ന ആശയത്തെ തന്നെ അദ്ദേഹം ശക്തമായി നിരാകരിക്കുകയാണുണ്ടായത്. 1+1 സിദ്ധാന്തത്തിലുള്ള തന്റെ വിശ്വാസവും അദ്ദേഹം പങ്കുവച്ചു. 1+1-ൽ ഒന്ന് മോദിയാണ്, മറ്റൊന്ന് ദൈവമാണ്. ദൈവം എപ്പോഴും തന്നോടൊപ്പമുള്ളതിനാൽ താൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. തന്റെ വിശ്വാസത്തെ ആഴത്തിൽ ഊട്ടിയുറപ്പിക്കുന്നതിന് 140 കോടി ഇന്ത്യക്കാരുടെ പിന്തുണ തന്നെ ശക്തിപ്പെടുത്തുന്നുണ്ടെന്ന് അദ്ദേഹം ഊന്നി പറയുകയുണ്ടായി. ജൻസേവാ ഹി പ്രഭുസേവ, അതായത് ജനങ്ങളെ സേവിക്കുന്നത് ദൈവത്തെ സേവിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ നയതന്ത്ര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്കായും ലോകമെമ്പാടും നടത്തുന്ന പര്യടനങ്ങൾക്കിടയിലും മറ്റ് പ്രവർത്തന മണ്ഡലത്തിലും എപ്പോഴെങ്കിലും ക്ഷീണം തോന്നാറുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി യഥാർത്ഥ നേതൃത്വം ഉത്തരവാദിത്വത്തിലാണ് വേരൂന്നിയിരിക്കുന്നതെന്ന മറുപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ജനങ്ങൾ എന്നിലർപ്പിക്കുന്ന വിശ്വാസമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. തന്റെ ശ്രമങ്ങൾ ക്ഷീണമില്ലാതെ തുടരാൻ പ്രചോദിപ്പിക്കുന്നത് കർഷകർ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവരുൾപ്പെടെ ഇന്ത്യയിലെ കഠിനാധ്വാനികളായ ജനങ്ങളാണെന്നും രാജ്യത്തെ സേവിക്കുക എന്നതിലാണ് തന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അമേരിക്കൻ പ്രസിഡന്റുമായി നിലനിർത്തുന്ന നല്ല ബന്ധത്തെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുകയുണ്ടായി. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് സമീപനം തന്റെ ഭാരത് ഫസ്റ്റ് എന്ന തത്വചിന്തയുമായി യോജിക്കുന്നുവെന്നും ഇത് ഇരുവർക്കുമിടയിൽ ഒരു സ്വാഭാവിക സിനർജി വളർത്തിയെടുക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ട്രംപിന് അമേരിക്കയാണ് ആദ്യം, നരേന്ദ്രമോദിക്ക് എപ്പോഴും ഭാരതമാണ് ഫസ്റ്റ്, അദ്ദേഹം പറഞ്ഞു. ട്രംപ് തന്റെ കർമ്മമണ്ഡലത്തിൽ ഉറച്ചു നിൽക്കുന്നു. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹം ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും ചെയ്യുന്നു. US Republican president തന്നെ കഠിനമായ ചർച്ചക്കാരനെന്ന് വിശേഷിപ്പിച്ചതിനോടും അദ്ദേഹം പ്രതികരിച്ചു. വിവിധ വേദികളിൽ തന്നെ അഭിനന്ദിക്കുന്നത് ട്രംപിന്റെ മഹാമനസ്കതയാണെന്നാണ് പ്രധാനമന്ത്രി മോദി അഭിപ്രായപ്പെടുന്നത്. ട്രംപ് ഭരണകൂടത്തിലെ ഊർജ്ജസ്വലരായ ഭരണപങ്കാളികളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചും അദ്ദേഹം അനുസ്മരിച്ചു. ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ നിലവിലെ പ്രസിഡന്റ് പദവിയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നും ഭരണത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ശക്തമായ ഒരു ടീമിനെ കെട്ടിപ്പടുത്തിട്ടുണ്ടെന്നും അവരുമായി കൂടിക്കാഴ്ച നടത്താൻ തനിക്ക് അവസരം ലഭിച്ചുവെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും ധനികനായ എലോൺ മസ്കുമായുള്ള തന്റെ ദീർഘകാല ബന്ധത്തെക്കുറിച്ചും പ്രധാനമന്ത്രി മോദി പങ്കുവെക്കുകയുണ്ടായി. ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ ആ ബന്ധം നിലവിലുണ്ടെന്ന് അദ്ദേഹം അനുസ്മരിച്ചു. എലോൺ മസ്കുമായി നടത്തിയ സമീപകാല കൂടിക്കാഴ്ചയെ ഏറെ ഊഷ്മളവും കുടുംബപരവുമെന്നാണ് മോദി വിശേഷിപ്പിച്ചത്. US ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ഭരണതലത്തിലെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുന്നതിനും രാജ്യത്തിന്റെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനുമായി പ്രസിഡന്റ് ട്രംപ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്ന US Department of Government Efficiency അഥവാ ഡോജിന്റെ രൂപീകരണത്തിലും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും എലോൺ മസ്കിന്റെ ക്രിയാത്മകമായ പങ്കാളിത്തത്തെക്കുറിച്ചും നരേന്ദ്രമോദി എടുത്തു പറയുകയുണ്ടായി. ഇന്ത്യയിൽ തന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്രഭരണ സംവിധാനത്തിലും ഡോജ് എന്ന ആശയം മറ്റൊരു തരത്തിൽ സംയോജിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അധികാരമേറ്റ ശേഷം തന്റെ സർക്കാർ ക്ഷേമ പദ്ധതികളിൽ നിന്ന് 10 കോടി വ്യാജ ഗുണഭോക്താക്കളെ കണ്ടെത്തി നീക്കം ചെയ്തുവെന്നും ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ശരിയായ ആളുകളിലേക്ക് ആനുകൂല്യങ്ങൾ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കിയെന്നും അങ്ങനെ 3 ലക്ഷം കോടി രൂപ ലാഭിച്ചുവെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. കൂടാതെ ഭരണം കാര്യക്ഷമമാക്കുന്നതിനായി കാലഹരണപ്പെട്ട 1500 നിയമങ്ങളും 45,000-ലധികം അനുസരണ ചട്ടങ്ങളും കേന്ദ്രം റദ്ദാക്കിയതായും US പോഡ്കാസ്റ്ററും AI ഗവേഷകനുമായ ലെക്സ് ഫ്രിഡ്മാനുമായി നടത്തിയ 3 മണിക്കൂർ ദൈർഘ്യമുള്ള പോഡ്കാസ്റ്റിനിടെ അദ്ദേഹം വിശദീകരിച്ചു. വാർത്തയുടെ നിറം തേടി തനിനിറം.